ശനിയാഴ്ച്ച തുലാം ഒന്ന്. തെയ്യക്കാലത്തെ വരവേൽക്കാൻ ഒരുങ്ങി വടക്കന്റെ മണ്ണ്. ഒരുക്കങ്ങളുമായി തെയ്യക്കാരും. കളിയാട്ടങ്ങളും പെരുങ്കളിയാട്ടങ്ങളുമായി തെയ്യങ്ങളുടെ അത്ഭുതലോകം കാട്ടിത്തരാൻ ഒരുങ്ങുകയാണ് ഓരോ കാവുകളും കഴകങ്ങളും ക്ഷേത്രങ്ങളും.
അന്നേയിട്ടവർ പാടുന്നേ നല്ല വാക്കിൽ കുന്നുമേകവേ ആത്മഭാര്യകൾ പെറ്റ കണ്ടനാറുകയാണെന്നു.
നാളെ തുലാം ഒന്ന്. വടക്കന്റെ മണ്ണ് വീണ്ടും ഉണരാൻ പോകുന്നു. തീയുടെ ചൂടും താളത്തിന്റെ സ്പന്ദനവും കൊണ്ട് വീണ്ടും ഒരു തെയ്യക്കാലത്തിനായി ഒരുങ്ങുകയാണ് ഓരോ തെയ്യക്കാരും.
വടക്കന്റെ മണ്ണിൽ വീണ്ടും ഒരു തുലാമാസം പിറക്കുകയാണ്. ഇത് വെറുമൊരു മാസപ്പിറവിയല്ല. ഇനിയുള്ള ഏഴു മാസക്കാലം കാവുകളിലും കഴകങ്ങളിലും ക്ഷേത്രങ്ങളിലും തറവാടുകളിലും രാപ്പകൽ ഭേദമില്ലാതെ നടക്കുന്ന ദിവ്യമായ അനുഷ്ഠാനഘോഷങ്ങൾക്ക് തുടക്കമാകുന്ന മാസമാണ്. ഇതോടെ ഉത്തര മലബാറിലെ തെയ്യക്കാലത്തിന് തുടക്കമാവുകയാണ്. ഇടവപ്പാതിക്ക് തിരുമുടിയഴിച്ച തെയ്യങ്ങൾ തുലാപ്പത്തോടെ വീണ്ടും ചിലമ്പണിയാനൊരുങ്ങുകയാണ്.
ഇപ്പം തുലാം പിറക്കുന്നതോടുകൂടി വീണ്ടും ഒരു കളിയാട്ടക്കാലത്തിന് ഒരുങ്ങുകയാണ്. ഇപ്പോൾ സാധാരണ രീതിയിലിപ്പം തുലാം പിറന്നതോടുകൂടി ഇടവമാസം അവസാനം ഇടവപ്പാതിയോട് കൂടിയിട്ട് ഒരു കളിയാട്ടക്കാലം അവസാനിക്കുക എന്നതാണ് പൊതുവേ ഉള്ള ഒരിത്. കളിയാട്ടം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും തുലാമാസത്തിലെ ഒരു കളിയാട്ടം പുത്തരി കളിയാട്ടമായിട്ടാണ് നമ്മൾ പയ്യന്നൂരിൽ കൊണ്ടാടുന്നത്.
തോറ്റംപാട്ടിന്റെ ശ്രുതിയിലുണരുന്ന കാവുകളിലേക്ക് ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കനൽച്ചൂടുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തും. ചെണ്ടയുടെയും ചീനിയുടെയും ഇലത്താളത്തിന്റെയും ആസുരതാളത്തിൽ ചായക്കൂട്ടുകളുടെ വർണ്ണപ്രപഞ്ചത്തിൽ മനുഷ്യന്റെ സങ്കടങ്ങൾ കേൾക്കാനും ആദിവ്യാധികൾ അകറ്റാനും അനുഗ്രഹം ചൊരിയാനുമായി ജീവനുള്ള ദൈവങ്ങൾ മണ്ണിലേക്ക് ഇറങ്ങി വരുന്ന പുണ്യനാളുകൾ. ഇത് വടക്കേ മലബാറിന്റെ മാത്രം കാഴ്ചയാണ്. ദൈവവും ഭക്തനും ഒന്നാകുന്ന ഉത്സവം. തുലാം പത്ത് മുതൽ ഇടവപ്പാതിയോളം ഓരോ ദേശവും തെയ്യപ്പുറപ്പാടുകൾക്കായി ഉണർന്നിരിക്കും.
ഇപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തെയ്യം തുടങ്ങുന്നത് നമ്മുടെ പയ്യന്നൂർ തെക്കേ മമ്പലത്തെ തെക്കടവൻ തറവാട്ടിലാണ് ആദ്യമായിട്ട് കളിയാട്ടം ആരംഭിക്കുന്നത്.
ഓരോ കാവുകളിലും ക്ഷേത്രങ്ങളിലും കളിയാട്ടങ്ങളും പെരുങ്കളിയാട്ടങ്ങളും തെയ്യങ്ങളുടെ അത്ഭുത ലോകം കാട്ടിത്തരാൻ ഒരുങ്ങുകയാണ്.
ഇത് ഉത്തര മലബാർ. ഇവിടെ തെയ്യം വെറുമൊരു കാഴ്ചയല്ല, ഒരു വിശ്വാസമാണ്, ഒരു ജീവിതമാണ്. ക്യാമറമാൻ സുമേഷിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.